ഒന്നാം ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം പൊട്ടിപ്പുറപ്പെട്ട വർഷം ഏതാണ്? ഉത്തരം ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴ്. വാസ്കോഡ ഗാമ ഇന്ത്യയിലെത്തിയ വർഷം ഏതാണ്? ഉത്തരം ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയെട്ട്. ഇന്ത്യയിൽ ഇംഗ്ലീഷുകാരുടെ ഭരണം സ്ഥാപിക്കുന്നതിന് കാരണമായ യുദ്ധം ഏതാണ്? ഉത്തരം പ്ലാസി യുദ്ധം. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സ്ഥാപിതമായ വർഷം ഏതാണ്? ഉത്തരം ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി അഞ്ച്. ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഇന്ത്യയിൽ സ്ഥാപിതമായ വർഷം ഏതാണ്? ഉത്തരം ആയിരത്തി അറുന്നൂറ്. ലാൽ, ബാൽ, പാൽ എന്നീ ചുരുക്കപ്പേരുകളിൽ അറിയപ്പെട്ട സ്വാതന്ത്ര്യ സമര നേതാക്കൾ ആരെല്ലാം? ഉത്തരം ലാലാ ലജറായി, ബാലഗംഗാധര തിലകൻ, ബിപിൻ ചന്ദ്രപാൽ. ഇന്ത്യയുടെ വന്ദ്യവയോധികൻ എന്നറിയപ്പെടുന്ന സ്വാതന്ത്ര്യ സമര നേതാവ് ആരാണ്? ഉത്തരം ദാദാഭായ് നവറോജി. ബ്രിട്ടീഷ് ഇന്ത്യയുടെ അവസാന ഗവർണർ ജനറലും ആദ്യത്തെ വൈസ്രോയിയുമായ വ്യക്തി ആരാണ്? ഉത്തരം കാനിങ് പ്രഭു. ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്ന ലക്ഷ്യത്തോടെ ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ ബംഗാൾ വിഭജനം നടത്തിയ വൈസ്രോയി ആരാണ്? ഉത്തരം കൈസൻ പ്രഭു. മൊണ്ടേഗു ചെംസ്ഫോർഡ് ഭരണ പരിഷ്കാരം നടപ്പാക്കിയ വർഷം ഏതാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത്. ജാലിയൻ വാലാബാഗിൽ വെടി വെടിവെപ്പിന് നേതൃത്വം കൊടുത്ത ഉദ്യോഗസ്ഥന്റെ പേര് എന്താണ്? ഉത്തരം ജനറൽ റെജിനാൾഡ് ഡയർ. മഹാത്മാഗാന്ധി ദക്ഷിണാഫ്രിക്കയിൽ വച്ച് പ്രസിദ്ധീകരിച്ചിരുന്ന പ്രസിദ്ധീകരിച്ചിരുന്ന പത്രം ഏതാണ്? ഉത്തരം ഇന്ത്യൻ ഒപ്പീനിയൻ. ദക്ഷിണാഫ്രിക്കയിൽ ജീവിതം മതിയാക്കി മഹാത്മാഗാന്ധി ഇന്ത്യയിൽ എത്തിയ വർഷം ഏതാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് ജനുവരി ഒമ്പത്. മഹാത്മാഗാന്ധിയുടെ രാഷ്ട്രീയ ഗുരു ആരാണ്?
ഉത്തരം ഗോപാലകൃഷ്ണ ഗോഖലെ. അലി സഹോദരന്മാർ എന്നറിയപ്പെട്ടിരുന്ന ദേശീയ നേതാക്കൾ ആരെല്ലാം? ഉത്തരം മൗലാന മുഹമ്മദ് അലി, മൗലാന ഷൗക്കത്ത് അലി. മഹാത്മാഗാന്ധി അധ്യക്ഷത വഹിച്ച കോൺഗ്രസ് സമ്മേളനം ഏതാണ്? ഉത്തരം ബൽഗാം സമ്മേളനം. സ്വാതന്ത്ര്യം എൻ്റെ ജന്മാവകാശമാണ് എന്ന് പ്രഖ്യാപിച്ച ഇന്ത്യൻ സമര സമര നേതാവ് ആരാണ്? ബാലഗംഗാധര തിലകൻ. കോൺഗ്രസ് പ്രസിഡന്റ് ആയ ആദ്യ വനിത ആരാണ്? ഉത്തരം ആനി ബസന്റ്. ഇന്ത്യ ഇന്ത്യക്കാർക്ക് എന്ന മുദ്രാവാക്യം ആദ്യം ഉയർത്തിയ വ്യക്തി ആരാണ്? ഉത്തരം സ്വാമി ദയാനന്ദ സരസ്വതി. സാരെ ജഹാം സെ അച്ഛ എന്ന ഗാനം രചിച്ചത് ആരാണ്? ഉത്തരം മുഹമ്മദ് ഇക്ബാൽ. ഉത്തരം സുഭാഷ് ചന്ദ്രബോസ്. ഇന്ത്യൻ നാഷണൽ ആർമിയുടെ മുദ്രാവാക്യം ഏതാണ്? ഐക്യം, വിശ്വാസം, ത്യാഗം. കോൺഗ്രസ് പ്രസിഡന്റ് ആയ ആദ്യ ഇന്ത്യൻ വനിത ആരാണ്? സരോജിനി നായിഡു. നിങ്ങൾ എനിക്ക് രക്തം തരൂ, ഞാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം തരാം ആരുടെ വാക്കുകളാണത്? സുഭാഷ് ചന്ദ്രബോസ്. മൗലാന അബുൽ കലാം ആസാദിന്റെ ആത്മകഥ ഏതാണ്? ഉത്തരം ഇന്ത്യൻ വിൻസ് ഫ്രീഡം. ഇന്ത്യയുടെ ദേശീയ ഗാനവും ബംഗ്ലാദേശിന്റെ ദേശീയ ഗാനവും രചിച്ച കവി ആരാണ്? ഉത്തരം രവീന്ദ്രനാഥ ടാഗോർ. ഗാന്ധിജിയുടെ നേതൃത്വത്തിലുള്ള ഉപ്പ് സത്യാഗ്രഹം ഏത് വർഷത്തിലായിരുന്നു? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്. ഇന്ത്യയുടെ ഉരുക്കു മനുഷ്യൻ ഇന്ത്യൻ മാർക്ക് ആരാണ്?
ഉത്തരം സർദാർ വല്ലഭായ് പട്ടേൽ. ഗാന്ധി ഇർവിൻ സന്ധി നടന്ന വർഷം ഏതാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന്. പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്ന ആഹ്വാനം ഉയർത്തിയ സമരം ഏതാണ്? ഉത്തരം ക്വിറ്റ് ഇന്ത്യ സമരം. അതിർത്തി ഗാന്ധി എന്നറിയപ്പെട്ടിരുന്നത് ആരാണ്? ഉത്തരം ഖാൻ അബ്ദുൽ ഗഫാർ ഖാൻ.